നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ അമ്മു ശ്രീ പാർവതി. ഞാൻ എസ് യു ടിയിലെ E N T and laryngology വിഭാഗത്തിലെ കൺസൾട്ടൻ്റ് ആണ്. ആ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ laryngology വിഭാഗത്തിനെ പറ്റിയിട്ടാണ്. laryngology എന്ന് കഴിഞ്ഞാൽ ഇ എൻ ടിയിലെ ഒരു സബ് സ്പെഷ്യാലിറ്റിയാണ്. ത്രോട്ട് റിലേറ്റഡ് ആയിട്ടുള്ള, അതായത് എയർവേ, അപ്പർ എയർവേ, നമ്മുടെ ശ്വാസകോശത്തിന്റെ മുകൾ ഭാഗം, അതുപോലെ സ്വോളോയിങ്, നമ്മുടെ ആ- അന്നനാളത്തിലേക്ക് ഫുഡ് പോകുന്നതിൻ്റെ അസസ്മെന്റ്, അതുപോലെ വോയിസ് ഡിസോർഡേഴ്സ്, സബ് ശബ്ദ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, ഇത്രയും കാര്യങ്ങളുടെ അസസ്മെന്റ് ആണ് laryngology ഡിപ്പാർട്ട്മെന്റിൽ നമ്മൾ ചെയ്യുന്നത്. എസ് യു ടിയിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ടെക്നോളജി ആയിട്ടുള്ള ഫ്ലെക്സിബിൾ എൻഡോസ്കോപ്പി ഉണ്ട്. അത് വെച്ചിട്ട് നമുക്ക് വോക്കൽ കോർഡ്സ് വളരെ വളരെ ക്ലോസ് ആയിട്ട് കാണാൻ പറ്റുന്നു. അന്നനാളത്തിലെ ഇഷ്യൂസ് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നു. അതുപോലെ നമ്മുടെ ശ്വാസകോശത്തിന്റെ എയർവേയുടെ അകത്ത് നമുക്ക് അണ്ടർ ലോക്കൽ അനസ്തീഷ്യ തന്നെ നമുക്ക് അപ്പർ എയർവേ നമുക്ക് എൻഡോസ്കോപ്പി ചെയ്ത് കാണാൻ പറ്റുന്നു. പിന്നെ നമ്മളിപ്പോൾ എസ് യു ടിയിൽ ഇഞ്ചക്ഷൻ ലാരിങ്കോപ്ലാസ്റ്റി, ബോട്ടോക്സ് ഇഞ്ചക്ഷൻ, സ്വോളോയിങ്ങിന്റെ അസസ്മെന്റിനായാലും സ്വോളോയിങ് ഇംപ്രൂവ് ചെയ്യാനായാലും ബോട്ടോക്സ് ഇഞ്ചക്ഷൻസ്, അതുപോലെ വോയിസ് ഡിസോർഡേഴ്സിന് വേണ്ടിയിട്ടുള്ള ബോട്ടോക്സ് ഇഞ്ചക്ഷൻസ്, ഇതെല്ലാം ഇപ്പോൾ എസ് യു ടിയിൽ അവൈലബിൾ ആണ്.